ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടി നമുക്ക് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ലൊരു വറുത്തരച്ച മീൻ കറിക്ക് വേണ്ടിയാണ്. വറുത്തതിന് ശേഷം മാത്രമേ ഇനി കാണിക്കുന്നുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് പച്ചമണം മാറുന്നവരെ വറുത്തെടുക്കാം. നേരത്തെ കുരുമുളക് ഇട്ട് കൊടുത്തതുകൊണ്ട് അത് കണക്കാക്കിയുള്ള എരിവ് ഉള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ അരച്ചെടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തേങ്ങ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ അത്ര ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുള്ളത് അതിനെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതാവൊന്ന് ചെവന്ന് വന്നതിന് ശേഷം ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തത് അതിനെ കൂടി ഇതിലിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വഴറ്റി വരാൻ കണക്കാക്കി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നമുക്ക് വശക്കിയെടുക്കാം. നല്ലതുപോലെ വശക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചെവന്ന് വന്നാൽ മാത്രം മതി. ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് മീൻ, അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിനെ ഒന്നുകൂടി ഒന്ന് അടച്ച് വയ്ക്കുക. അതൊന്ന് വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല ഒരു വറുത്തരച്ച മീൻ കറിയാണ്. നമുക്കിത് ദോശയ്ക്കൊക്കെ കഴിക്കാനും കൊള്ളാം, ചോറിന് മാത്രമല്ല, ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് മീൻ കറിയാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് താളിച്ചിടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ താളിച്ചൊന്നും ഇടണില്ല. എനിക്ക് ആദ്യമേ കുറച്ച് എണ്ണ ഒഴിച്ചതുകൊണ്ട് ഞാൻ രണ്ടാമത് ഇനി താളിച്ചൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.